ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് രാവിലെയൊക്കെ ചെറുതായിട്ടൊക്കെ മഴയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്കൂളിലൊക്കെ പോയി ജോലിയൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്നു. വീട്ടിൽ നമുക്ക് കുറച്ച് ജോലിയുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഒരുവിധമെല്ലാം ഒതുക്കി പറക്കി. ഇനി കുളിക്കണം, വിളക്കത്തിക്കണം. പിന്നെ മോളിവിടെ ഉണ്ട്, അതുകൊണ്ട് മോളതൊക്കെ ചെയ്തോളും. പിന്നെ വേറെ എന്താ, അപ്പം ഞാൻ വിചാരിച്ചു കയ്യിൽ ഇച്ചിരി മൈലാഞ്ചി ഇടാമെന്ന്. ജോലിയൊക്കെ ഒന്ന് ഒതുങ്ങി വന്നു, അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മൈലാഞ്ചി ഇടാമെന്ന്. അങ്ങനെ കൈ മൈലാഞ്ചി ഇടാൻ പോവാണ്. മൈലാഞ്ചി ഇട്ടതൊക്കെ പോയി കണ്ടോ, കളറൊക്കെ പോയി. ചേട്ടാ നമ്മളിവിടെ മൈലാഞ്ചി മരം ഉണ്ട് കേട്ടോ, അതിനകത്തുനിന്ന് ഒടിച്ചെടുത്താണേ മൈലാഞ്ചി അരച്ചതിങ്ങനെ ഇടുന്നത്. ആ അല്ലാതെ മേടിച്ചിടുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. ഇങ്ങനെ അരച്ചിട്ട് അരകല്ലിൽ അരച്ചെടുത്ത് മൈലാഞ്ചി. പിന്നെ മേടിക്കുന്ന മൈലാഞ്ചിയൊക്കെ ആകുമ്പോൾ എളുപ്പമുണ്ട് കളറാവാൻ, ഇല്ല മോനെ. പക്ഷെ നമ്മളിങ്ങനെ അരച്ചെടുക്കുന്ന മൈലാഞ്ചി കുറച്ച് താമസം വരും, എങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. പണ്ട് തൊട്ടേ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള മൈലാഞ്ചികളാണ് ഇഷ്ടം. പണ്ട് തൊട്ടേ ഇങ്ങനെയുള്ള മൈലാഞ്ചികൾ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇഷ്ടമുണ്ട്, അന്ന് സാമ്പത്തികം ഇല്ലായിരുന്നു മേടിക്കാൻ. രണ്ടും ഉണ്ട് കേട്ടോ. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾ ഇതെങ്ങനെ ആക്കി. പിന്നെ ഇപ്പോഴെനിക്ക് അങ്ങനെയൊക്കെ തന്നെയാണ് കൂട്ടുകാരെ ഇഷ്ടം, ഇങ്ങനെ അരച്ചെടുക്കുന്നത് തൊട്ട്. മറ്റേത് എനിക്ക് അത്ര വലിയ നമ്മളറിയുന്നില്ല എന്തൊക്കെയാണ്. എന്തായാലും അത് മൈലാഞ്ചി തന്നെ ഒന്നുമല്ല. ഇതാകുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ വാങ്ങിച്ചരയ്ക്കും, നമ്മൾ തന്നെ അതിൽ നിന്ന് ഒടിച്ച് എടുത്തരയ്ക്കുന്നതാണല്ലോ. അപ്പം ഞാൻ കൈ മൈലാഞ്ചി വരട്ടിട്ടെ. മൈലാഞ്ചി ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ, കയ്യിൽ പുരട്ടുന്നത്. അപ്പോൾ ആദ്യം കുറച്ചെടുത്ത്, നേരത്തെ നമ്മൾ പുരട്ടിൻ്റെ ഇച്ചിരി കളറുണ്ട് കേട്ടോ, സെൻറ്ററിൽ വെക്കുക. എൻ്റെ കൈയുടെ വെള്ളയ്ക്ക് സെൻറ്ററിലൊരു മറുവുണ്ട് കേട്ടോ, വെച്ച് കണ്ട ഇങ്ങനെ. ബാക്കി ഇനി വെച്ചിട്ട് കാണിക്കാം. അങ്ങനെ നമ്മൾ മൈലാഞ്ചി ഇട്ട് കൂട്ടുകാരെ കണ്ട, ഇതൊന്ന് ഉണങ്ങട്ടെ. അങ്ങനെ നമ്മളൊരു അരമണിക്കൂർ നേരെ കൈ മൈലാഞ്ചി ഇട്ടുള്ളൂ, കുറച്ചായിട്ടേ ചുമന്നിട്ടുള്ളൂ കേട്ടോ. ഇച്ചിരി ക്യൂടെക്സ് ഇരിക്കുന്നു. പിന്നെ നല്ലതായിട്ടിട്ട കുറച്ച് നേരം ഇട്ടായിരുന്നെങ്കിൽ നിന്ന് നല്ല കളറായേനെയായിരുന്നു. പക്ഷേ കൊതി വെച്ചിട്ട് ഞാൻ എളുപ്പം ഇട്ടു. ഒരു അരമണിക്കൂർ അരമണിക്കൂർ നിന്നില്ല, അതിനകമായിട്ട് കഴി. കാരണം നമുക്ക് അടുക്കളയിൽ കുറച്ച് ജോലി കിടക്കുന്നു, ഒറ്റ കൈ വെച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരുവിധമൊക്കെ ചെയ്തു. പിന്നെ ലാസ്റ്റ് കഴുകി ഇനി അരിയൊക്കെ ഊറ്റണം. അപ്പോൾ അത് ഒറ്റക്കൈ വെച്ച് പറ്റില്ല. വിറവൊക്കെ നമ്മൾ ഒറ്റക്കൈയിലൊക്കെ പറക്കി എങ്ങനെയൊക്കെയോ കൊണ്ട് വെച്ച് അടുക്കി കേട്ടാ. കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ ഇങ്ങനെ കയ്യിലെപ്പോഴും മൈലാഞ്ചി ചുമന്നിങ്ങനെ നല്ല കളറായിട്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് എപ്പോഴും സമയം കിട്ടത്തില്ല, അതല്ലേ രസം. ഇച്ചിരി കപ്പ വേവിച്ച് വാട്ടക്കപ്പ കണ്ടോ, ഇപ്പം രാവിലെ സ്കൂളിൽ പോകാൻ നേരത്തെ ഞാൻ വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. വൈകിട്ട് വന്നപ്പം എടുത്ത് വേവിച്ച്. വാട്ടക്കപ്പ ഇഷ്ടമുള്ളവരെ കൂട്ടുകാരുണ്ടെ കമൻറ്റ് ഇടണേ, എനിക്ക് ഇഷ്ടമാണ്. നമ്മുടെ ബീഫ് കറി അടപ്പത്തിരിക്കുന്നു. പിന്നെ ഒന്നുകൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് വെന്തു. ഉണ്ടാക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ തെങ്ങു രണ്ട് സവാള, ഒരു ഉരുളൻകിഴങ്ങ്, ഒരു പച്ചമുളക്. ഇനി ഞാനിതെല്ലാം അരിയട്ടെ. അങ്ങനെ നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു. അങ്ങനെ ചട്ടി ചൂടായ ശേഷം എണ്ണയും ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് കടുകിട്ടു, രണ്ട് കരിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായി കിളക്കട്ടെ. നന്നായിട്ട് എണ്ണയിലിട്ട് നല്ലപോലെ ഇളക്കി വെച്ചു. ഇനി ഇച്ചിരി നേരം ആവിയിലിരുന്നൊന്ന് വേകട്ടെ. നമ്മുടെ മെഴുക്കുവരട്ടി എന്തായെന്ന് നോക്കാം. ഇടയ്ക്ക് ഞാൻ ഇളക്കി ഇതിങ്ങനെ ഇളക്കി ഇളക്കി അടച്ച് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം എല്ലാം വെന്തു, പകുതി വെന്തു. ഇപ്പോൾ ഇത് ചെറിയ തീയാണ് കേട്ടോ. ഒത്തിരി വലിയ തീ ഇട്ടാൽ അതങ്ങ് കരിഞ്ഞു പോകും. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കും. നമ്മൾ വെള്ളം ഒഴിക്കാതെ കുറച്ച് വെളിച്ചെണ്ണയ്ക്കകത്താണ് ഈ മെഴുക്കുവരട്ടി നമ്മൾ ശരിയാക്കി എടുക്കുന്നത്. ഒന്ന് ഇളക്കട്ടെ. ഉപ്പിട്ടിട്ട് പകുതി വെന്തിട്ടാണ് ഞാൻ ഉപ്പിടുന്നത്. ഇനി ഒരു ഇച്ചിരി കൂടെ നായിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇടണം. അയ്യോ, ചട്ടി ചീനിച്ചട്ടി എവിടെ ഓടുവാ. മെഴുക്കുവരട്ടിയിൽ മഞ്ഞപ്പൊടി ഇട്ടു. ഇനി ഒരു ലേശം മുളക് പൊടിയും കൂടെ ഇടാം. കുറച്ച് മതി കേട്ടോ. നമുക്ക് ഇളക്കാം. ഇത് ഒറ്റക്കൈയിൽ ഫോണും പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കുമ്പോഴുണ്ടല്ലോ ചട്ടി ഓടിപ്പോകുന്നുണ്ട്, ചീനിച്ചട്ടി. അയ്യോ, എന്തോ ഭാഗ്യത്തിന് അവിടെ ഇങ്ങനെ അതാ ഇങ്ങനെ അടുക്കി പിടിച്ച് നമ്മളൊക്കെ ഇളക്കുമ്പോഴൊക്കെ ദേ ചാടിപ്പോന്നു. തന്നെ ഇങ്ങനെ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണേ. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉം കണ്ടോ, നമ്മൾ വെള്ളം ഒഴിക്കാതാണ് ഇതൊക്കെ വേവിച്ചെടുത്തത്. കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ദേ വാഴയ്ക്കൊക്കെ കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്.
ചെറിയ തീയിൽ ആവിയിലിങ്ങനെ വേവിച്ചെടുത്താൽ മതി. നമുക്ക് ഈ പച്ചക്കറി തന്നെ ഒരു തരം ഇച്ചിരി വെള്ളമയം ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി എണ്ണയും കൂടെ ആവുമ്പം മതി. അതവിടെ ഇരുന്ന് വെന്തോളും. വലിയ തീയാവരുത് കേട്ടോ. വലിയ തീയായി കഴിഞ്ഞാൽ പുകഞ്ഞ് കരിഞ്ഞു പോവും. പിന്നെ എനിക്ക് കൂടുതലിങ്ങനെ അടുപ്പിലൊക്കെ വെച്ച് പാചകം ചെയ്യുന്ന ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഗ്യാസിലൊക്കെ കുറച്ചേ ഉള്ളൂ, ഞാൻ കൂടുതൽ അടുപ്പിൽ തന്നെയാണ് പാചകമൊക്കെ. പിന്നെ പിള്ളേരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങനെ തീ കത്തിക്കുന്നതും ഊതുന്നതൊക്കെ മടിയാവുമ്പോൾ അവർ ഗ്യാസിലോട്ട് തന്നെ അങ്ങ് വെക്കും. നമുക്കതിനോട് അത്ര വലിയ താല്പര്യം. അത് തന്നെയല്ല, ഇഷ്ടം പോലെ വിറവുണ്ട്. ദേ കണ്ടോ, ഇഷ്ടം പോലെ വിറവുണ്ട്. വിറവിനൊട്ടും ക്ഷാമമില്ല. നമ്മളന്ന് വിറവ് പെറുക്കാൻ പോയത് കൊണ്ട് ഇഷ്ടം പോലെ വിറവുണ്ട്. പിന്നെന്താ, തീ ഒന്ന് പറ്റി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അതറിയില്ല.
എനിക്ക് വേറെ പണിയില്ല.
തക്കാളിക്കായും വെള്ളരിക്കയും കൂടെ പച്ചരച്ച് കറി വെച്ചത്, കപ്പ വാട്ടക്കപ്പ വേവിച്ചത്, ബീഫ് കറി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അത്താഴത്തിന്. അങ്ങനെ ഞാനും ചേട്ടനും കഴിക്കാനിരുന്നു. കറി വേണ്ടായോ?